ചേട്ടാ, ഈ കപ്പ കൃഷി ചെയ്യുന്നതുകൊണ്ടുള്ളൊരു സന്തോഷം എങ്ങനെയാണ്?
അത് വർഷങ്ങളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. പണിക്കാരൊക്കെ കൂടി ചെയ്യുന്നു, ഞാനും കുറച്ച് പണി ചെയ്യുന്നു. നല്ല രസമുള്ള കൃഷിയാണ്.
വിളവെടുക്കുമ്പോൾ വലിയ സന്തോഷമല്ലേ?
പിന്നെ പറിച്ചെടുക്കുകയും വിൽക്കുകയും വെട്ടുകയും പറിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വിൽക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ വളരെ സന്തോഷമായുള്ള കാര്യമായത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കിയിലെ പണിക്കൻകുടി ഗ്രാമത്തിലാണ്. വർഷങ്ങളായിട്ട് തന്നെ കാർഷിക പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ചവർണാൽ ജോയി ചേട്ടൻ. ജോയി ചേട്ടൻ്റെ അരികിലാണ്. ജോയി ചേട്ടാ, കപ്പ കൃഷിയൊക്കെ തുടങ്ങിയിട്ട് എത്ര നാളായി?
കപ്പ കൃഷി തുടങ്ങിയിട്ടൊരു 10-12 വർഷത്തോളമായിട്ടുണ്ട്.
ആ, ഇവിടെ തന്നെയാണോ കപ്പ മുടങ്ങാതെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇവിടെ തന്നെ മുടങ്ങാറുണ്ട്.
ആ
അപ്പോൾ എല്ലാ വർഷവും കുറച്ച് അടിസ്ഥാന വളമൊക്കെ ചെയ്യും.
ആ
ചാണകവും സെറാമയിലും കൂടെ മിക്സ് ചെയ്തിടും.
ആ
എന്നിട്ടാണ് ഇങ്ങോട്ട് കോല് കുത്തുന്നത്.
ഏതെല്ലാം തരത്തിലുള്ള തണ്ടാണ് അങ്ങ് ഉപയോഗിക്കുന്നത്?
ഇതാണ് ഈ രാമൻകപ്പ എന്ന് പറയുന്ന ഇത് രാമൻകപ്പ.
ആ ആ
വേറെ തന്നെ ഉള്ളത് അത് ആറാം മാസം കപ്പയുണ്ട്.
ആ
അത് മോൾ ആ ഭാഗത്തായിട്ടാണ് നിൽക്കുന്നത്.
അത് ശരി.
ഇതിനകത്ത് ഇടയ്ക്കുണ്ട് ഓരോന്നൊക്കെ ഉണ്ട് കാണുന്നത്.
ഈ രാമൻ തണ്ട് നമുക്ക് എത്ര നാൾ കഴിയുമ്പോൾ പറിക്കാൻ പറ്റും? വിളവെടു 10 മാസം കഴിയണം.
ഇതൊരു 10 മാസം കഴിയണം. 10 മാസം കഴിയണം, എങ്കിലേ അതിൻ്റെ ശരിയായ വിളവാകുള്ളൂ.
എന്താ ഇപ്പോഴത്തെ എത്ര വളപ്രയോഗം നടത്തുന്നുണ്ട് ജോയിച്ചേട്ടൻ?
ഞാൻ 3 വളം ചെയ്യും.
എന്തൊക്കെയാണ് ചെയ്യുന്നത്?
എൻ്റെ ആദ്യമേ ചാണകവും സെറാമിലും കൂടെ ഇട്ട് നടും. അതിനുശേഷം ഫാക്ടംബോസും ചാണകവെള്ളവും ഒഴിക്കും. അതിനുശേഷം പിന്നെ ഒരു പ്രാവശ്യം കൂടെ 18-18 എന്നുള്ള വളമിടും. അതിനുശേഷം ഒന്നുകൂടെ പൊട്ടാഷ് മാത്രം ഇടും.
അത് ശരി,
പൊട്ടാഷ് മാത്രം ഇട്ട് കഴിയുമ്പോൾ ഒരു 30 ദിവസം കഴിയുമ്പം പറിക്കും.
പറിക്കും.
അങ്ങനെയാണ് വളപ്രയോഗം.
ഒരു ചുവട് നമുക്ക് ഏകദേശം എത്രത്തോളം വിളവുണ്ടാവും?
നമുക്കൊരു 10 കിലോയ്ക്ക് മുകളിൽ കിട്ടുന്നുണ്ട്. 10 കിലോയ്ക്ക് മുകളിൽ കിട്ടും.
ഏറ്റവും കൂടുതൽ വിളവ് കിട്ടിയതായിട്ട് എത്ര വരെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ നോക്കിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നും നോക്കാറില്ല. നമ്മൾ ആവശ്യക്കാർ വരുമ്പോൾ പറിച്ച് കൊടുക്കുന്നു, പറിച്ച് ഇവിടെ കടയിൽ കൊടുക്കുന്നു, അല്ല പിന്നെ വണ്ടിക്കാർ വരുമ്പോൾ അവർക്ക് കൊടുക്കുന്നു. അങ്ങനെയൊക്കെ ഞങ്ങൾ കൊടുത്തോണ്ടിരിക്കുക.
ഈ വർഷം കപ്പയ്ക്ക് വിലയുണ്ടെന്ന് തോന്നുന്നല്ലേ?
ഈ വർഷം ഇപ്പം ചില കുറഞ്ഞിരിക്കുക, അതൊന്നും കയറി വരുന്നുണ്ട്.
ആ, എത്ര രൂപ വിലയുണ്ട് നമ്മൾ പറിച്ചു കൊടുക്കും?
ഇപ്പം നമ്മൾ പറിച്ചു കൊടുത്താൽ ഒരു 34 രൂപ കിട്ടും.
ആ, എത്ര?
34 രൂപയോളം കിട്ടും.
ആ, കൊടുക്കുന്ന വില അവർ കൊടുക്കുന്ന 40 രൂപയ്ക്കാണ്.
അവർ കൊടുക്കുന്ന 40.
അപ്പോൾ
ഇവിടെ കടയിലാണ് കൂടുതലും കൊടുക്കുന്നത്. 34 എന്നുള്ളിടത്തോളം അവർ പറഞ്ഞിരിക്കുന്നത്. കൊടുക്കാൻ തുടങ്ങിയില്ല, കൊടുക്കാറായില്ല, ഇച്ചിരി കഴിയണം.
അത് ശരി. എത്ര നാൾ കഴിയുമ്പോൾ ഇത് പറിച്ചു കൊടുക്കാൻ പറ്റും?
ഒരു 30 ദിവസം കൂടെ കഴിയുമ്പം പറിക്കാം.
പറിക്കാം. അപ്പോൾ ലാസ്റ്റ് ആ അതാണ് ഈ കായാണ് നമുക്ക് ഇതിൻ്റെ ഒരു ലക്ഷണം അല്ലേ?
ഇപ്പം കായൊക്കെ ആയിട്ടുണ്ട്. ആ കായൊക്കെ ഇച്ചിരി മൂത്ത് വരുമ്പോൾ അതിൻ്റെ ഒരു പരുവം ലക്ഷണം. ഈ കായ ഇച്ചിരി കറുത്ത് വരണം.
ആ
ഇത് ഒരു കായ തലക്കായ കറുത്തതേ ഉള്ളൂ.
ആ ആ ആ എത്ര അകലത്തിലാണ് നമ്മൾ കപ്പ നട്ടേക്കുന്നത്?
ഇപ്പോൾ ഒരു മീറ്റർ അകലം, 1 മീറ്റർ ഇല്ല, 1 മീറ്റർ ഉണ്ട്.
ആ, അങ്ങ് ഈ തണ്ട് നടുവല്ലേ? തണ്ട് എത്രത്തോളം നീളത്തിൽ മുറിച്ചാണ് നടുന്നത്?
തണ്ട് ഒരു 6 ഇഞ്ച് നീളം, 6-7 ഇഞ്ച് നീളം വരും.
ആറ്. ആ
അതിലൊരു 3 മുട്ട് മണ്ണിനടിയിലേക്ക് വരും, മണ്ണിലേക്ക് താന്ന് വരും, ബാക്കി മുകളിൽ വരും.
ആ ആ ഈ രാമൻ കപ്പയുടെ ഒരു പ്രത്യേകത നല്ല രുചിയുള്ള ഇനമാണോ?
ആ നല്ല രുചിയുണ്ട്, പെട്ടെന്ന് വേഗം നല്ല രുചിയുണ്ട്. അതുപോലെ തന്നെ ഇങ്ങോട്ട് കയ്പോ കാര്യങ്ങളൊന്നുമില്ല, നല്ല രുചിയുള്ള കപ്പയാണ്. പെട്ടെന്ന് വേകുകയും ചെയ്യും, നല്ല വിളവുമുണ്ട്.
പൊതുവേ എലിശല്യം ഉണ്ടാവും കപ്പ.
ആ എലിശല്യമുണ്ട്, എലിശല്യമുണ്ട്.
എലിശല്യത്തെ ചെറുക്കാൻ എന്താ ചെയ്തിട്ടുള്ളത്?
അതിന് നമ്മൾ ഇത് കൂട്ടി ഇത് വിഷം, എലിവിഷം ഇതിനകത്ത് മട കാണുന്നിടത്ത് ഒക്കെ ഇടും, അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്.
ആ, ഇപ്പം ഇവിടെ ഈ ഭാഗത്ത് കുറച്ചുകൂടി വലിപ്പം കാണുന്നുണ്ട് ഈ തണ്ടിനൊക്കെ.
ആ ആ ആ അത് പച്ച വളത്തിന് കൂടുതൽ കാണാമായിരിക്കും.
അതെന്താ വളത്തിൻ്റെ കൂടുതൽ കൊണ്ടാണ്? അത് ശരി, അത് ശരി.
അതുപോലെ അതേ ഭാഗത്ത് ചില ഒരു വാഴിപ്പുണ്ടായിരുന്നു അവിടെ. ആ ചില വളക്കൂടലിൽ വന്നുകൊണ്ട് ആ മുകളിലത്തെ സെക്ഷനിലെ ആ കുളത്തിൻ്റെ അപ്പുറം അവിടെ ഇച്ചിരി വാഴിപ്പ് വന്നിട്ടുണ്ട്.
ആ, കുളത്തിൻ്റെ അപ്പുറേ. ആ ആ
അങ്ങോട്ടൊന്ന് പോയി നോക്കാം.
ആ, അവിടെ പോകാം. ഈ ഭാഗത്ത് കുറേ കപ്പ വീണ് കിടക്കുന്നു.
അത് കാറ്റ് പിടിച്ചത്
അത് ശരി.
ഈ കാലവർഷത്തിൽ മഴയത്ത് കാറ്റ് പിടിച്ചതാണ്.
എത്ര രണ്ടാഴ്ച മുമ്പ് അതിശക്തമായിട്ടുള്ള മഴയും കാറ്റുമായിരുന്നല്ലോ.
ആ ശക്തമായ ശക്തമായ കാറ്റായിരുന്നു.
ആ,
അവിടെ ഈ ഭാഗം കൊണ്ട് കുറേ പെട്ടെന്ന് പോയിട്ടുണ്ട്.
അത് കുറച്ചേ ബാധിച്ചിട്ടുള്ളൂ അല്ലേ?
ആ കുറച്ച് ബാധിച്ചുള്ളൂ.
ഇത് ഒരു പ്രത്യേക കേട് ബാധിക്കുന്നുണ്ടല്ലേ?
ആ ആ ഇതൊരു ഫംഗസ് രോഗമായത്.
അത് ശരി.
അത് ഇവിടെ പലതും ഇങ്ങനെ കണ്ടേ, അത് ആ കപ്പയ്ക്കുണ്ട്, എന്നാൽ ഇതിനില്ല,
ആ ആ
ഇതേ തണ്ടില്ല. ഇതെല്ലാം ഒരു സൈസ് തണ്ട് തന്നെയാണ്, പക്ഷേ ആ ഒരെണ്ണത്തിന് കാണുന്നുണ്ട്.
ആ, ഇതിനും കാണുന്നുണ്ടല്ലേ?
അത് ആ ഇതിന് കാണുന്നത് അതിനില്ല.
ഇത് ഈ അടുത്ത നാളിലാണ് ഇങ്ങനെ കാണാൻ തുടങ്ങി.
അടുത്തതാണല്ലേ ഇങ്ങനെ കാണാൻ തുടങ്ങി.
ആ, മാത്രമല്ല അടുത്ത നാളിൽ തന്നെ നമ്മൾ ഇങ്ങനെയും കൂടി കാണുന്നുണ്ട്. കാരണം ഈ തണ്ട് തന്നെ ഈ ചെറിയ മുള പൊട്ടി വരുന്നുണ്ടല്ലേ?
ആ മുള പൊട്ടി വരുന്നത്. ആ ആ അല്ല, അവിടെ അങ്ങനെ മുള പൊട്ടാൻ സാധ്യത ഉള്ളതല്ലേ ഇപ്പം.
ആ, അതെ, അതൊരു രോഗബാധയാണല്ലേ?
ആ ആ തകരാറുകൾ കാണുന്നുമില്ല.
കാണുന്നില്ല.
ആ ആ
അത് ശരി. അപ്പോൾ സമീപകാലത്തായിട്ട് കപ്പയ്ക്കൊരു രോഗം.
ഇത് ആ ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ ഒരു രോഗം കാണുന്നു. ഈ പാറത്തോട് മേഖലയിലൊക്കെ ഇങ്ങനെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
അത് പാറത്തോടുള്ള അടിമാലി മേഖലയിലൊക്കെ ഇതുണ്ട്.
ആ ആ ആ ആണ് ഏറ്റവും മൂപ്പ് കുറഞ്ഞ കപ്പ ഇത്.
ആ, ഓ, അത് ശരി.
ഇത് 6 മാസം മതി ഇതിന് വിളവെടുക്കാം.
6 മാസം കൊണ്ട് വിളവെടുക്കാം. അത് ശരി. ബാക്കിയെല്ലാം 8 ആ,
6-ാം മാസം കപ്പയെന്നാണ് അതിന് പറയുന്നത്. ഇത് പാലാ സൈഡിൽ നിന്ന് വന്ന കപ്പയായിരുന്നു.
എന്തോരം ഉണ്ടാവും ഇതിനൊക്കെ വിളവ്?
ഇത് നല്ല പറഞ്ഞാൽ നല്ല വിളവ്, 10 കിലോയ്ക്ക് മുകളിൽ വിളവുള്ള നല്ല വിളവ് കിട്ടും.
അത് ശരി,
ആ നല്ല കിഴങ്ങ്, ഒരുപാട് നീളമില്ലാത്ത നല്ല നല്ല ഉണ്ട കിഴങ്ങുകളാണല്ലേ.
അത് ശരി,
വിൽപ്പനയ്ക്ക് പറിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല ഷോയാണിത്.
അത് ശരി.
ആ ഉരുണ്ട കിഴങ്ങ് ആൾക്കാർക്ക് ഇഷ്ടപ്പെടും അത്.
നല്ല ഉരുണ്ട കിഴങ്ങുകളായി.
അങ്ങനെ ഒരു സംവിധാനം ഇത്.
എന്തായാലും ജോയി ചേട്ടൻ്റെ കപ്പയുടെ വിളവെടുക്കുന്ന സമയത്ത് നമുക്കൊരു മറ്റൊരു വീഡിയോ കൂടി എടുക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.